സ്വയം സുരക്ഷ ലക്ഷ്യമിട്ട് കുട്ടികൾക്ക് തൃക്കരിപ്പൂർ അളവറ ഉളിയങ്കടവ് പി കോരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന നീന്തൽ പരിശീലനം ഡിസംബർ ഇരുപത്തിയൊൻപതിന് സമാപിക്കും. വിവിധ പഞ്ചായത്തുകളിലെ അറുപത്തിയാറ് വിദ്യാർത്ഥികളാണ് നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ട പരിശീലനത്തിൽ പങ്കെടുത്തത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ ഒന്നര മാസമായി ഉദിനൂർ കൂലോം കുളത്തിൽ നടത്തി വന്ന നീന്തൽ പരിശീലനത്തിന്റെ സമാപനവും പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നാല് മണിക്ക് ഉദിനൂരിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആരംഭിച്ച പരിശീലന പരിപാടിയിൽ മൂന്ന് ബാച്ചുകളിലായി അറുപത്തിയാറ് കുട്ടികളാണ് പരിശീലനം നേടിയത്. സ്പോർട്സ് കൗൺസിലിൽ നിന്നും പരിശീലനം ലഭിച്ച തടിയൻകൊവ്വലിലെ എം പവിത്രനാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. വായനശാലയ്ക്ക് കീഴിലെ കലാവേദി നൽകുന്ന ജേഴ്സിയുടെ പ്രകാശനം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ കരാട്ടെ, യോഗ പരിശീലനത്തിന് പുറമെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ട്യൂഷനും നൽകി വരുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വായനശാല president K V Rajesh, P Koran master foundation chairman T V Balakrishnan, നീന്തൽ പരിശീലകൻ എം പവിത്രൻ, ഷാജി കപ്പണക്കാൽ, പി രാജേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.